നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ട് തൊട്ട് ഡിസംബർ അഞ്ച് വരെയുള്ള സമയങ്ങളിൽ വ്യാഴം കർക്കിടകം രാശിയിൽ ഗോചരം ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറിലും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലും അഞ്ച് അഞ്ച് മാസത്തേക്ക് വ്യാഴം കർക്കിടകത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം, വരുന്ന വർഷങ്ങളിലും വ്യാഴത്തിൻ്റെ ഈ ഗോചരങ്ങളെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോ. മീനം ലഗ്നം മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലഗ്നാധിപനും പത്താം ഭാവത്തിൻ്റെ അധിപനുമായിട്ടുള്ള വ്യാഴം അഞ്ചാം ഭാവത്തിൽ ഉച്ചത്തിലാവുന്നത് വളരെ നല്ലൊരു സമയമാണ്. ഒരു ധനുവിൻ്റെ അധിപനായിട്ട്, പത്താം ഭാവത്തിൻ്റെ അധിപനായിട്ട് സ്വരാശിയിൽ നിന്ന് അഷ്ടമത്തിലേക്ക്, ധനുവിൽ നിന്ന് അഷ്ടമത്തിലായിട്ടുള്ള കർക്കിടകത്തിലേക്ക് ഉച്ചത്തിലാവുമ്പോൾ ശരിക്കും വ്യാഴം നല്ല ആനന്ദത്തിലാണ്. നിങ്ങളുടെ ലഗ്നാധിപൻ സന്തോഷത്തിലുള്ള ഒരവസ്ഥയിലേക്കാണ്. അതായത് മീനം എന്നത് മോക്ഷരാശിയാണ്. മീനത്തെ നഷ്ടത്തിൻ്റെ രാശി, ത്യാഗത്തിൻ്റെ രാശി, ഒരുപാട് കാര്യങ്ങളുണ്ട്. ജയിൽ, ഹോസ്പിറ്റൽ വാസം, അസൈലംസ്, അതുകൂടാതെ ആ ഒരു വിദേശവാസം, ഹോസ്പിറ്റൽസ്, അങ്ങനെ കുറേ കാര്യങ്ങളെ കാണിക്കുന്നു. അതായത് ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ഥലങ്ങളെ കൂടി കാണിക്കുന്നു. ജലതത്വരാശിയാണ്. ഏറ്റവും കൂടുതലായിട്ട് നമുക്കിതിൻ്റെ ഒരു പോസിറ്റീവ് വശം എന്നത് അത് മോക്ഷരാശിയാണ്, ത്യാഗത്തിൻ്റെ രാശിയാണ്, ആധ്യാത്മിക രാശിയാണ്, കൂടാതെ ഗുരുവിൻ്റെ ഒരു ആശ്രമമാണ്. അതായത് എല്ലാം ത്യജിച്ച് ഗുരുവിനെ നമ്മളെ സമർപ്പിച്ചിട്ട് ആധ്യാത്മിക യാത്ര, മോക്ഷയാത്രയ്ക്ക് തുടങ്ങുന്ന ഒരു രാശിയാണ്. അതിൻ്റെ പ്രത്യേകതയാണത്. അതുകൊണ്ട് ഈ ലഗ്നാധിപൻ രാശ്യാധിപനായിട്ടുള്ള വ്യാഴം അഞ്ചാം ഭാവത്തിൽ ആ ഒരു ആനന്ദത്തിലിരിക്കുക എന്ന് പറഞ്ഞാൽ അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഏകദേശം രണ്ട് മാസങ്ങളേ ഉള്ളുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അഞ്ച് മാസത്തേക്കും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അഞ്ച് മാസത്തേക്കും വരുന്നത് ശരിക്കും നിങ്ങൾക്ക് നന്നായിട്ട് പ്ലാൻ ചെയ്യാൻ കഴിയുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ ലഗ്നത്തിൽ പാപഗ്രഹങ്ങൾ ഇരിക്കുകയാണെങ്കിൽ, അതായത് മീനം, കർക്കിടകം, വൃശ്ചികം ഈ രാശികളിൽ നിങ്ങളുടെ ജാതകത്തിൽ പാപഗ്രഹങ്ങൾ ഇരിക്കുകയാണെങ്കിൽ അവരുടെ ദശാന്തർദശകളിലൂടെയാണ് നിങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഈ പറഞ്ഞ സമയങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയേഴിലും ഒക്കെ കടന്നു പോകുന്നുവെങ്കിൽ, അതായത് ഇത്തരം ഗ്രഹങ്ങളുടെ ദശാന്തർദശാകാലങ്ങൾ വരുമ്പോൾ കുറച്ച് ടഫായിരിക്കും. എന്നാലും അത് ഒരുപാട് ബുദ്ധിമുട്ട് തരില്ല. ഭക്തിമാർഗത്തിലൂടെ പോകുന്നവർക്ക്, കുറച്ചൊക്കെ ത്യാഗ മനോഭാവമുള്ളവർക്ക്, സഹിക്കാൻ കഴിയുന്നവർക്ക് ഒരുപാട് ആധ്യാത്മിക ഉന്നതിയാണ് തരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് ചില കാര്യങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്യുകയായിരുന്നു എന്ന് വിചാരിക്കുക. ഒരു കുട്ടി വിവാഹം കഴിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുള്ള ജാതകമായിരുന്നു ആ കുട്ടിയുടേത്. ആ കുട്ടി നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് തിങ്കളാഴ്ച വ്രതം എടുക്കുമായിരുന്നു എന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ ഒരാൾ ജോലി കിട്ടാനായിട്ട് പത്താം ഭാവത്തിൻ്റെ അധിപനാണ്, ചില പരിഹാരങ്ങൾ നിരന്തരം ചെയ്യുകയായിരുന്നു, ഇഷ്ടപ്പെട്ട ജോലി, ആഗ്രഹിച്ച ജോലി, അതുപോലെ വീട് വയ്ക്കാനായിട്ട് മന അതായത് ആൾക്കാർക്ക് പല ആഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ ആഗ്രഹപൂർത്തി തീർച്ചയായിട്ടും ഈ വ്യാഴം നിങ്ങൾക്ക് തരാനായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. ഗോചരത്തിൽ വ്യാഴം തരുന്ന ഈ ഒരു ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് അനുഭവിക്കാൻ യോഗമുണ്ടോ എന്നത് നിങ്ങളുടെ ദശാകാലങ്ങളാണ് തീരുമാനിക്കുന്നത്. നമ്മുടെ ദശാകാലം എന്ന് പറയുമ്പോൾ നമ്മുടെ കർമ്മഫലമാണ്. ഇന്ന ഗ്രഹം ഇന്ന രാശിയിൽ ഇന്ന നക്ഷത്രത്തിൽ ആ ഗ്രഹം ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ ചില കർമ്മങ്ങളുണ്ട്. അപ്പോൾ ആ ഗ്രഹം ആ കർമ്മഫലങ്ങളിലൂടെ നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കും നിങ്ങളുടെ മുൻജന്മത്തിനനുസരിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഫലം അത് തരുമ്പോൾ അവിടെ നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം ദുർബലനാണെങ്കിൽ, വീക്കാണെങ്കിൽ, നല്ല ദശകളില്ലെങ്കിൽ ഇതിൻ്റെ പൂർണ്ണ ഫലം കിട്ടില്ല. എന്നാലും ഇത്രയും നല്ല ഗോചരങ്ങൾ വരുമ്പോൾ അത് ആധ്യാത്മിക ഉന്നതിക്ക് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഗുരുക്കന്മാരുടെ അനുഗ്രഹം, പ്രഭാവശാലികളായിട്ടുള്ള ആൾക്കാരെ കണ്ടുമുട്ടാനുള്ള അവസരം, ആധ്യാത്മിക ഗുരുക്കന്മാരെ കണ്ടുമുട്ടാനും അവരുടെ അനുഗ്രഹം തേടാനുമുള്ള അവസരം, ദീർഘദൂര തീർത്ഥയാത്ര നടത്താനുള്ള അവസരം, പുണ്യസ്നാനം ചെയ്യാൻ, പ്രധാനമായിട്ടും പുണ്യനദികളിൽ സ്നാനം ചെയ്യാനായിട്ടുള്ള അവസരം, നിങ്ങളുടെ ഉപവാസങ്ങളുടെയും നാമജപങ്ങളുടെയും ഒക്കെ ഒരു ഫലം തരുന്ന ഒരു സമയമാണ്. ഗുരുവിൻ്റെ കൃപ ലഭിക്കുന്ന ഒരു സമയമാണ്. അതായത് ഇതൊക്കെ ഇത്തരം ആധ്യാത്മിക കർമ്മങ്ങൾ ചെയ്തു വന്നിരുന്ന ആൾക്കാർക്ക് ഈ കൃപ, പരാശക്തികളിൽ നിന്നുള്ള കൃപ. അപ്പോൾ വ്യാഴം എന്നത് നിങ്ങളുടെ ലഗ്നാധിപനായതുകൊണ്ട് മീനം എന്നത് നാച്ചുറൽ സോഡിയാക്കിലെ പന്ത്രണ്ടാം ഭാവമാണ്. അത് പരാശക്തികളെ കൂടി കാണിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് പരാശക്തികളിൽ നിന്നുള്ള കൃപ കൂടി കാണിക്കുന്നു. അതുകൊണ്ട് ഈ ഒരു അവസരത്തെ ഒന്നുകൂടി ഉപയോഗിക്കുക, ദാനധർമ്മങ്ങൾ ചെയ്യാനും നാമജപങ്ങൾ ചെയ്യാനും. തീർച്ചയായിട്ടും നമുക്കൊന്നും കൊടുക്കാനില്ലെങ്കിലും നമ്മളെ ആശ്രയിക്കുന്നവർക്ക് അഭയദാനം ചെയ്യാൻ, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള, നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവരെ, അത് വലിയ ദാനമാണ് അഭയം കൊടുക്കുക എന്നത്. അപ്പോൾ അഭയം കൊടുക്കാനും തീർച്ചയായിട്ടും നിങ്ങളുടെ കർക്കിടകത്തിൽ കേതു ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ രാഹു ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആനിമൽസിനെ അഭയം കൊടുക്കാനായിട്ട്, കേതു എന്നൊക്കെ പറയുമ്പോൾ ഡോഗ്സിനെയൊക്കെ കാണിക്കുന്നു, പട്ടികളെയൊക്കെ കാണിക്കുന്നു. അപ്പോൾ അഭയം കൊടുക്കാനായിട്ട് പൊതുവേ ആറാം ഭാവത്തിലും ഇതുപോലെ കേതുവൊക്കെ ഉണ്ടാകുമ്പോൾ ശരിക്കും അത് ആനിമൽസിനെ നിങ്ങൾക്ക് എങ്ങനെ ആനിമൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാം. അപ്പോൾ ഓരോ ഗ്രഹങ്ങൾ ഓരോന്നിനെ സൂചിപ്പിക്കുന്നു. എന്നാലും ഈ സമയം മാക്സിമം നിങ്ങൾ പക്ഷിമൃഗാദികൾക്ക് ആഹാരം കൊടുക്കാനും, ആഹാരത്തിൻ്റെ രാശിയാണ് കർക്കിടകം. വീട്, വാഹനം, പ്രോപ്പർട്ടി എന്നിവയെ കാണിക്കുന്നു. ആഹാരം, മാതൃസുഖം എന്നിവയെ കാണിക്കുന്നു. അതുകൊണ്ട് കഴിയുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ശനിയിൽ നിന്ന് ത്രികോണത്തിൽ വ്യാഴം ഗോചരം ചെയ്യുന്നതുകൊണ്ട് വൃദ്ധാശ്രമങ്ങളിലേക്കൊക്കെ ഡൊണേറ്റ് ചെയ്യാനും ആ ഒരു ത്യാഗം ചെയ്യേണ്ടുന്ന സമയം കൂടിയാണ്. അപ്പം ഇതിൻ്റെയൊക്കെ പുണ്യം ഇരട്ടിയായിട്ട് ലഭിക്കും നിങ്ങൾക്ക്. വരുന്ന സമയങ്ങളിലേക്ക് പുണ്യം അക്യുമുലേറ്റ് ചെയ്യാനും കൂടിയുള്ളൊരു സമയത്തെ കാണിക്കുന്നു. പക്ഷെ തീർച്ചയായിട്ടും ഈ ഗോചരം എന്നത് നേരത്തെയുള്ള പുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ഒരു സാഹചര്യം തരുന്നുണ്ട്. വിദേശത്ത് ജോലിക്കായിട്ടുള്ള അവസരം തരുന്നുണ്ട്. നിങ്ങൾക്ക് ദീർഘകാലമായിട്ട് ഒരു ആഗ്രഹം വിദേശത്തൊരു വീട് വാങ്ങണം എന്നത്, അതിനുള്ള സമയങ്ങൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊക്കെ ജാതകത്തിലെ ദശ അന്തർദശകാലങ്ങൾക്കനുസരിച്ചിട്ടാണ് നിങ്ങൾ, അതുപോലെ നിങ്ങളുടെ ദശാനാഥനിൽ നിന്ന് ഗോചരത്തിലെ വ്യാഴം ഏത് ഭാവത്തിലിരിക്കുന്നു എന്നൊക്കെ അനുസരിച്ചിട്ടാണ് ഫലം. എന്നാലും സമയങ്ങൾ വരുന്നുണ്ട്. പലതരത്തിലും സുഖം, സമാധാനം, കുടുംബസുഖം ഒക്കെ അനുഭവിക്കാനുള്ള സമയം വ്യാഴം തരുന്നുണ്ട്. മറ്റൊന്ന് അഞ്ചാം ഭാവം എന്നാൽ ക്രിയേറ്റിവിറ്റിയാണ്, സന്താനങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളുടെ സന്താനങ്ങൾക്കും അവരുടെ ക്രിയേറ്റിവിറ്റിയിലാണെങ്കിലും അവരുടെ കഴിവുകൾ, അവർക്ക് പ്രശസ്തി ലഭിക്കാൻ ഒക്കെ സമയമാണ്. അതായത് അവരുടെ ഒരു ശരിക്കും ആ വ്യാഴത്തിൻ്റെ കൃപ കൊണ്ടാണ്, ഇവിടെ രാഹു അല്ല കൊടുക്കുന്നത്. അതുകൊണ്ട് അത് ചെറിയ താൽക്കാലികമായിട്ടുള്ള മായയായിരിക്കില്ല. നിങ്ങളുടെ സന്താനങ്ങൾ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവർക്ക് ഇരട്ടി ഫലം, അവരുടെ ആധ്യാത്മിക കർമ്മങ്ങളുടെ പുണ്യഫലം അവർക്ക് അനുഭവിക്കാൻ കഴിയും. അവർക്ക് കീർത്തി, പേര്, പ്രശസ്തി ഇതൊക്കെ കൊണ്ടു കൊടുക്കാൻ കഴിയും. കൂടാതെ നിങ്ങൾ നേരത്തെ ചെയ്ത ത്യാഗങ്ങളുടെ, നാമജപങ്ങളുടെയൊക്കെ ഒരു പുണ്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. പല പ്രശ്നങ്ങളും സന്താനങ്ങളുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ പറഞ്ഞ് പരിഹരിക്കാനുള്ളൊരു സമയം വരും. എന്നാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ മീനം ലഗ്നമായിട്ട് രാഹുവിൻ്റെ മഹാദശയാണ്. ഈ പറയുന്ന മോക്ഷ ത്രികോണങ്ങളിൽ, അതായത് മീനം, കർക്കിടകം, വൃശ്ചികത്തിലൊക്കെ പാപഗ്രഹങ്ങൾ ഇരിക്കുകയാണ്. അവരുമായിട്ട് രാഹുവിന് ബന്ധമൊക്കെ ഉണ്ടെങ്കിൽ അത്തരം ദശ അന്തർദശാകാലങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈഗോ കാരണം പ്രശ്നം വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ കുറച്ച് കുനിഞ്ഞു കൊടുക്കേണ്ടി വരും. സന്താനങ്ങളുടെ മുന്നിലായാൽ പോലും കുറച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. കാരണം അഞ്ചാം ഭാവത്തിൽ നിങ്ങളുടെ ലഗ്നാധിപൻ ഉച്ചത്തിലായിരിക്കുക എന്ന് പറഞ്ഞാൽ അവിടെ സന്തോഷാവസ്ഥയിലാണ് നിങ്ങൾ. നിങ്ങൾക്ക് എന്ത് ചെയ്താലാണ് സന്തോഷം കിട്ടുക? നിങ്ങൾ മോക്ഷത്തിൻ്റെ രാശിയുടെ അധിപൻ, നിങ്ങളുടെ ലഗ്നാധിപൻ മോക്ഷരാശിയുടെ ത്യാഗത്തിൻ്റെ അധിപനാണ്, പത്താം ഭാവത്തിൻ്റെ അധിപൻ കൂടിയാണ്. അപ്പോൾ ത്യാഗം ഇവിടെ കുറച്ചൊക്കെ വിട്ടുകൊടുക്കേണ്ടത് നിങ്ങളായിരിക്കും. അതിൻ്റെ ആനന്ദവും നിങ്ങൾക്ക് കിട്ടും, അതിൻ്റെ പുണ്യവും നിങ്ങൾക്ക് കിട്ടും. ചില കാര്യങ്ങൾ നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം, ചില കാര്യങ്ങൾ വിട്ടുകൊടുക്കുക. മാത്രമല്ല, നിങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ള ഒരാളാണെങ്കിൽ, ഏത് പ്രായത്തിലുള്ള ആളാണെങ്കിലും നിങ്ങളുടെ ദശകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ നന്നായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ, കർക്കിടകം ആഹാരത്തിൻ്റെ കൂടി രാശിയാണ്, നന്നായിട്ട് ആഹാരം പാകം ചെയ്യാൻ അറിയുന്ന ഒരാളാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തുടങ്ങണമോ? നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇന്നത്തെ ക്ലൗഡ് കിച്ചൺ പോലെയുള്ള കാര്യങ്ങൾ, ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങാനും, അതായത് അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഒരു ഭാഗ്യത്തിൻ്റെ സപ്പോർട്ട് ലഭിക്കുന്നതാണ്. കാരണം ഭാഗ്യം വ്യാഴത്തിൻ്റെ കയ്യിലാണ്, ധനുവിൻ്റെ അധിപനാണ്. അദ്ദേഹത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ ഒൻപതാം ഭാവമായിട്ടുള്ള വൃശ്ചികത്തിലേക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങളുടെ പഴയ പഴയ ക്രിയേറ്റിവിറ്റിയൊക്കെ വികസിപ്പിച്ചെടുത്തിട്ട് അതിലൂടെ മുന്നോട്ട് പോകാനുള്ള സമയവും തരുന്നുണ്ട്. ശരിക്കും വ്യാഴം അഞ്ചാം ഭാവവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ പഴയ നിങ്ങളുടെ പഴയ കാലങ്ങളിലെ കഴിവുകൾ അത് പുറമേക്ക് വരുന്നതാണ്. നിങ്ങളുടെ ലഗ്നാധിപനായതുകൊണ്ട് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കണം ഈ ഒരു സമയത്ത്. അതായത് എൻ്റെ കഴിവുകൾ, എൻ്റെ ഒഴിവ് സമയങ്ങൾ, അതായത് എൻ്റെ എൻ്റെ ഒരു ആത്മസംതൃപ്തി എന്ന കാര്യം, എന്തിനാണ് സന്തോഷം കിട്ടുന്നത്, അപ്പോൾ അത് നിങ്ങൾ ചെയ്യാൻ സമയം കൊടുക്കണം. അത് നൃത്തം, അതിങ്ങനെയുള്ള കാര്യങ്ങളാണ്, ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. കൂടാതെ നിങ്ങളുടെ പ്രണയബന്ധങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതൊക്കെ പറഞ്ഞ് പരിഹരിക്കാനുള്ള സമയമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ സന്താനങ്ങൾ ഉണ്ടാകാനുള്ള സമയം, കൂടാതെ വിവാഹ കാര്യങ്ങൾ, ധാർമ്മിക കാര്യങ്ങൾ, ധാർമ്മികമായിട്ടുള്ള യാത്രകൾ, അതൊക്കെ വരാനുള്ളൊരു സമയമാണ്. ദീർഘദൂര ധാർമ്മിക യാത്രകൾ നടത്താനുള്ള സമയമാണ്. അപ്പോൾ അപ്പോൾ മീനം രാശിക്കാരാണെങ്കിലും തീർച്ചയായിട്ടും ഏഴര ശനി സമയത്ത് ശനിയുമായിട്ട് വ്യാഴം ത്രികോണ സംബന്ധം വയ്ക്കുന്ന ഈ ഒരു സമയം എന്നത് നിങ്ങൾക്ക് നേരത്തെ ഒരുപാട് അധ്വാനിച്ചിരുന്ന ഒരാളായിരുന്നുവെങ്കിൽ, ദശാകാലങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊമോഷൻ, ഉയർച്ച എന്നിവ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ഒരുപാട് കാലം ഒരുപാട് വർക്ക് ലോഡ് നിങ്ങളുടെ തലയിലായിരുന്നു, പക്ഷെ അത് ഒഴിഞ്ഞു കിട്ടുന്നുമില്ല, ജോലിയൊട്ട് ഉപേക്ഷിക്കാനും പറ്റില്ല. അപ്പോൾ അതിനൊരു ആശ്വാസം വരുന്നതാണ്. അതായത് നിങ്ങളുടെ ആ ഒരു ജോലി ഭാരം എന്നത് ഷെയർ ചെയ്യാൻ ഒരാൾ വരുന്നതാണ്, കുറച്ച് റിലാക്സേഷൻ തരുന്നതാണ്. അപ്പോൾ വ്യാഴം എല്ലാ തരത്തിലും നിങ്ങൾക്ക് കംഫർട്ട് തരാൻ വരുന്നുണ്ട്. എന്നാലും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, ഈ മോക്ഷത്രികോണങ്ങളിൽ മീനം, കർക്കിടകം, വൃശ്ചികം രാശികളിൽ പാപഗ്രഹങ്ങളുടെ സ്വാധീനം ദൃഷ്ടി സംബന്ധമായാലും അവിടെ ഇരിക്കുകയാണെങ്കിലും അവരുടെ ദശ അന്തർദശാകാലങ്ങൾ നടക്കുമ്പോൾ കുറച്ച് വിഷമങ്ങൾ തരും. അത് നമ്മുടെ പ്രാരാബ്ധമാണ്. എന്നാലും ഇവിടെ പൂജാ പ്രാർത്ഥനകളുടെ ഫലം തരും. അതുകൊണ്ട് നിങ്ങളുടെ ആചാര്യൻ പറഞ്ഞ വിധിക്കനുസരിച്ചിട്ട് പൂജാ പ്രാർത്ഥനകൾ ചെയ്യുന്നതും ഫലിക്കുന്നൊരു സമയം കൂടിയാണ്. നാമജപങ്ങളുടെ പുണ്യം ലഭിക്കുന്നൊരു സമയമാണ്. ഒന്ന് മനസ്സിലാക്കേണ്ടത്, വ്യർത്ഥമായ കാര്യങ്ങളിൽ നിങ്ങൾ സമയം കളയരുത്. ഗോസിപ്പ് പറഞ്ഞിട്ടും എന്ന വ്യക്തി അങ്ങനെയാണ്, ഇവിടെ അഞ്ചാം ഭാവം ആണ്, ഒൻപതാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി, നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി, കൂടാതെ നിങ്ങളുടെ ലഗ്നത്തിലേക്കുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി. അതുകൊണ്ട് നിങ്ങൾ സമയം പാഴാക്കരുത്. നിങ്ങൾക്ക് നിങ്ങളിൽ ഫോക്കസ് ചെയ്യാനും നിങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള ഒരു പ്രയത്നത്തിനൊക്കെയാണ് ഈ ശനിയുടെയും വ്യാഴത്തിൻ്റെയും ത്രികോണ സംബന്ധവും ഈ ദൃഷ്ടികളൊക്കെ കാണിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കരിയർ, നമ്മുടെ കർമ്മസ്ഥാനം, എനിക്കെന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ ഒഴിവ് സമയങ്ങളെ എങ്ങനെ ഉപകാരപ്രദമാക്കും, എന്നിട്ട് എനിക്ക് എങ്ങനെ സന്തോഷം ലഭിക്കും, ഇത്തരം കാര്യങ്ങളിൽ ഞാൻ എന്ന കാര്യത്തിൽ കുറച്ച് ഫോക്കസ് ചെയ്യണം. അതേസമയം കുറേയൊക്കെ കുനിഞ്ഞു കൊടുക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ മീനത്തിൽ സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളിരിക്കുമ്പോൾ, അതുപോലെ വ്യാഴമാണ് ലഗ്നത്തിലിരിക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ കുറച്ചുകൂടി കുനിഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഇത് ത്യാഗത്തിൻ്റെ രാശിയാണ്. മോക്ഷമാർഗത്തിലേക്ക് പുറപ്പെട്ട ഒരാളാണ്, പക്ഷെ എല്ലാം മറന്നിട്ടും ഇരിക്കുകയാണ്, ഇപ്പോഴും ആ മായയിൽപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ത്യാഗം ചെയ്യാൻ അറിയില്ല. ഇപ്പോൾ കുറച്ച് രാഹുവിൻ്റെയും ചൊവ്വയുടെയൊക്കെ ദശാന്തർദശകളാണെങ്കിൽ കുറച്ച് ടഫായിരിക്കും. കാരണം ലഗ്നാധിപൻ നല്ല അവസ്ഥയിലാവുമ്പോൾ നമുക്കും ഈഗോ കൂടും. പാപഗ്രഹങ്ങളുടെ കാര്യമാണ് പറയുന്നത്, അവരുടെ ഇൻഫ്ലുവൻസ് ലഗ്നത്തിലേക്കുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഈഗോ കൂടും, നമ്മൾ വിട്ടുകൊടുക്കില്ല. അതുകൊണ്ട് പല കാര്യങ്ങളിലും ഇഷ്യൂസ് വരും. അപ്പോൾ ശരിക്കും ഇവിടെ നിങ്ങൾ കുറച്ച് വിട്ടുകൊടുക്കുകയാണെങ്കിൽ പ്രോപ്പർട്ടി കാര്യങ്ങളിൽ, വീട്, വാഹനം, പ്രോപ്പർട്ടി എന്ന കാര്യങ്ങളിൽ ഇന്നതുപോലെ ഇന്ന സ്ഥലത്ത് തന്നെ വേണം, ഇന്നതുപോലെ നടക്കണം, ഇതൊക്കെ വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഈ നിങ്ങളുടെ യാത്രയിൽ തടസ്സം വരും. മീനം എന്നത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ആനന്ദത്തെ സൂചിപ്പിക്കുന്ന രാശി കൂടിയാണ് വ്യാഴം. അങ്ങനെ ധ്യാനത്തിലിരിക്കുകയാണ്. ധ്യാനത്തിലിരിക്കുന്ന ഒരു മുനിയുടെ അവസ്ഥയാണ്. നമ്മൾ കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഒരുപാട് ഇടപെടാതെ, മറ്റുള്ളവർക്ക് ഒരുപാട് അഡ്വൈസസ് കൊടുക്കാതെ, അതൊരു പ്രത്യേകതയാണ് വ്യാഴത്തിൻ്റെ മീനം ലഗ്നം എന്ന് പറയുമ്പോൾ. വ്യാഴം നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിട്ടില്ലെങ്കിൽ, ബുധനാണ് ബലവാനാണെങ്കിൽ നിങ്ങളുടെ ജാതകത്തിൽ തീർച്ചയായിട്ടും വെറുതെ അഡ്വൈസ് കൊടുത്തുകൊണ്ടിരിക്കും. മുന്നിലുള്ള ആൾ മുന്നിലുള്ള ആളുടെ ഡെപ്ത് നിങ്ങൾക്കറിയാഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ചിലപ്പോൾ പ്രായം കുറവായിരിക്കും, പക്ഷെ അവരുടെ ഉള്ളിലുള്ള അഗാധമായിട്ടുള്ള അറിവ്, അവരുടെ തപോബലം മുൻജന്മത്തിൽ നിന്ന് കൊണ്ടുവരുന്നതും ഈ ജന്മത്തിലാണെങ്കിലും അത് നിങ്ങൾക്കറിയാഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ വ്യാഴത്തെ നിങ്ങൾ ദുർബലനാക്കുകയാണ്. അപ്പോൾ മൗനം എന്നത് ശരിക്കും പാലിക്കേണ്ട ഒരു സമയമാണ്. എത്രമാത്രം, അതായത് ശരിക്കും മൗനവ്രതം എടുക്കാൻ പറ്റുന്നത് വളരെ നല്ലതാണ്. ഏഴര ശനിയുള്ള മീനം രാശിക്കാരൊക്കെ ആണെങ്കിൽ കഴിയുന്നതും ബുധനാഴ്ച ദിവസങ്ങളിലൊക്കെ ഒന്ന് അല്പം സംസാരിക്കുക, ഫോൺ ഉപയോഗിക്കാതിരിക്കുക, ചെറിയ രീതിയിലെങ്കിലും സ്റ്റാർട്ട് ചെയ്യുക, പിന്നെ വലുതായ രീതിയിൽ മൗനവ്രതത്തിലേക്ക് കടക്കുക. അത് വളരെ വളരെ ഗുണം ചെയ്യും. കരിയറിലാണെങ്കിലും മാരീഡ് റിലേഷൻഷിപ്പ് കാര്യങ്ങളിലാണെങ്കിലും വലിയ പ്രയാസമാണ് മൗനവ്രതം എടുക്കാൻ. നമ്മൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ആക്ഷനും പാടില്ല, മൗനം തന്നെയാണ്. നിങ്ങളുടെ നിത്യകർമ്മങ്ങൾ ചെയ്തോളൂ. അത് വീട്ടമ്മയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് ആഹാരം ഉണ്ടാക്കി കൊടുക്കണം, എല്ലാം ചെയ്യണം. പക്ഷേ ഇത് പതുക്കെ പ്രാക്ടീസ് ചെയ്യുക, പെട്ടെന്ന് സാധിക്കില്ല. ആദ്യം ആദ്യമൊക്കെ നമുക്ക് ആംഗ്യം കാണിച്ച് സംസാരിക്കേണ്ടതായിട്ട് വരും, കാരണം നമുക്ക് ശീലമില്ലാത്തതുകൊണ്ട്. അതായത് ഇത്ര മണിക്കൂർ ബുധനാഴ്ച ദിവസം ഇത്ര മണിക്കൂർ ഞാൻ വ്രതം മൗനവ്രതത്തിലായിരിക്കും എന്ന് തീരുമാനമെടുത്തിട്ട് സ്ലോലി തുടങ്ങുക. മറ്റൊന്ന്, മൊബൈൽ ആ ദിവസം യാതൊരു തരത്തിലും മൊബൈൽ ഉപയോഗിക്കാതിരിക്കുക. ഇത്തരം ചെറുതായിട്ട് തുടങ്ങിയിട്ട് പിന്നെ അത് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഗുണം ചെയ്യും. കാരണം ബുധൻ്റെ നക്ഷത്രങ്ങൾ നിങ്ങളുടെ ലഗ്നത്തിലുമുണ്ട് രേവതി, അതുകൂടാതെ കർക്കിടകത്തിൽ ആയില്യം, അതുകൂടാതെ വൃശ്ചികത്തിൽ തൃക്കേട്ട. അതായത് നിങ്ങളുടെ ഒരു ത്രികോണഭാവത്തിൽ ബുധൻ്റെ നക്ഷത്രമുണ്ട്. അപ്പം നിങ്ങളുടെ പൂർവ്വജന്മ പുണ്യം, അതുപോലെ നിങ്ങൾക്ക് ശരിക്കും ഒരു തപോബലത്തിനായാലും മൗനവ്രതം എന്നത് വളരെ ഇഫക്റ്റീവാണ്. ഈ ബുധനാഴ്ച ദിവസങ്ങളിൽ മൗനവ്രതം എടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. വളരെ ടഫാണത് ഇന്നത്തെ കാലത്ത്, പ്രത്യേകിച്ചും വളരെ ടഫാണ്. അപ്പം നമ്മളതിന് പ്ലാൻ ചെയ്യുക. ഈ ഗോചര സമയത്തൊന്നല്ല, അല്ലെങ്കിലും പതുക്കെ പതുക്കെ തുടങ്ങുക. അപ്പം നമ്മുടെ വീട്ടുകാർക്കും അത് ശീലമാവും. ആ ബുധനാഴ്ച രണ്ട് മണിക്കൂർ ഇവൾ മിണ്ടില്ല, അല്ലെങ്കിൽ നാല് മണിക്കൂർ അമ്മ സംസാരിക്കില്ല. അപ്പോൾ ഇങ്ങനെ പതുക്കെ അത് ശീലമാകാം. അതുപോലെ ഓഫീസിൽ പോകുന്ന ആൾക്കാരാണെങ്കിലും അത് മാനേജ് ചെയ്യാൻ പഠിക്കുക. അല്പം സംസാരിച്ചിട്ട്, അത് ഇന്ന് അല്പമാണ്, ആ ഒരു ഒരുപാട് സംസാരിക്കാതിരിക്കുക എന്നത് ആവശ്യത്തിന് മാത്രമുള്ളത്. അപ്പോൾ അത് വളരെ, വ്യാഴം നല്ലതല്ലെങ്കിലാണ് വെറുതെ അങ്ങോട്ട് അഡ്വൈസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വ്യാഴത്തിന് നിങ്ങൾക്ക് ഒരു ഡിപ്പാർട്ട്മെൻറ്റ് മാറ്റം, റോൾ മാറ്റം, കുടുംബസുഖം ഒക്കെ തരാനും കഴിയും. അപ്പോൾ ശരിക്കും ഈ കാര്യങ്ങൾക്ക് പ്രിപ്പയർ ആയിരിക്കുക. നിങ്ങളുടെ ജോലിയിൽ ഒരു മാറ്റം തരാൻ വ്യാഴത്തിന് കഴിയുന്നതാണ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വ്യാഴത്തിൻ്റെ ദശ, അന്തർദശകൾ, ശനിയുടെ ദശ, അന്തർദശകൾ ഒക്കെ വരികയാണെങ്കിലും കർക്കിടകത്തിലും മീനത്തിലും വൃശ്ചികത്തിലൊക്കെ ഇരിക്കുന്ന ഗ്രഹങ്ങളുടെ ദശ അന്തർദശ കാലങ്ങളാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ജോലിയിൽ ചില ചേഞ്ചസ് വരാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ പാപഗ്രഹങ്ങളുടെ ദശാകാലങ്ങളിൽ ഈഗോയ്ക്ക് പുറത്ത്, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നിങ്ങൾക്ക് ധനുവിൽ സൂര്യൻ ഇരിക്കുന്നുണ്ട്, ചൊവ്വ ഇരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കേതു ഇരിക്കുന്നുണ്ടെന്ന് വിചാരിക്കുക. പ്രത്യേകിച്ച് കേതു ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വമേധയാ ജോലി ഉപേക്ഷിക്കാനൊക്കെ തോന്നും. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഡിസിഷൻ എടുക്കുന്നതിന് മുന്നേ നല്ലൊരു ആചാര്യനെ കണ്ടിട്ട് അഭിപ്രായമെടുക്കുക. അപ്പോൾ ഇതാണ് മീനം ലഗ്നം മീനം രാശിക്കാർക്ക് വ്യാഴത്തിൻ്റെ ഗോചരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കും കൂടിയുള്ള വ്യാഴത്തിൻ്റെ ഗോചരത്തെ എങ്ങനെ നോക്കിക്കാണാം എന്നതിനെക്കുറിച്ചുള്ള ചില അറിവുകൾ. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രാഹുകേതുക്കളുടെ മാറ്റം, രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ശനിയുടെ മാറ്റം വരുന്നുണ്ട്. നിങ്ങളുടെ ദശാന്തർദശകളിലും മാറ്റം വരുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെ നല്ല അഡ്വൈസ് എടുക്കേണ്ടതാണ്. അപ്പോൾ വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.